ഈ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത് എല്ലാ പ്രൊഡക്റ്റുകളും റീസെല്ലേഴ്സിൻ്റെ ഓർഡേഴ്സാണ് കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് ഓർഡർ കിട്ടി അത്യാവശ്യം പൈസ ഏൺ ചെയ്യുന്നവരാണ് നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാ റീസെല്ലേഴ്സും. 10-3000-ത്തോളം റീസെല്ലേഴ്സ് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. ഇരിക്കുന്ന ഡ്രസ്സുകളും ഈ പാക്ക് ചെയ്ത് വച്ചേക്കുന്ന എല്ലാ ഐറ്റംസും നമ്മൾ ഡെയിലി ഇവിടുന്ന് ഇതുപോലെ തന്നെ എല്ലാ ദിവസവും ഓർഡേഴ്സ് വന്ന് ഡിസ്പാച്ചിങ് ചെയ്യുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഓർഡറുകളും കാര്യങ്ങളും കിട്ടാനായിട്ടും എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ട പോലെ നമ്മുടെ കയ്യിൽ നിന്ന് ധാരാളം റീസെല്ലേഴ്സാണ് കേട്ടോ ഡെയിലി പർച്ചേസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഓൺ മാനുഫാക്ചറിങ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളുണ്ട്, അല്ലാത്ത പ്രൊഡക്റ്റുകളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് ഒരു ഫസ്റ്റ് പ്രൈസിൽ നമുക്ക് പ്രൊഡക്റ്റുകൾ തരാൻ പറ്റുന്നുണ്ട് എന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്കും ഈ കാണുന്ന പ്രൊഡക്റ്റുകളെല്ലാം തന്നെ വീട്ടിലിരുന്ന് സെയിൽ ചെയ്യാം. അത് ഒറ്റ രൂപ പോലും മുടക്ക് വരാതെ വീട്ടിലിരുന്ന് സെയിൽ ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മളൊരു വാട്സപ്പ് ലിങ്ക് തരാം നിങ്ങൾക്ക്. നിങ്ങളതിന് ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. നമ്മുടെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താല്പര്യമുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ കമൻറ്റ് ചെയ്യുന്നവർക്ക് അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് തരാം. കോമൺ ആയിട്ട് ലിങ്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ചുമ്മാ വന്ന് ഗ്രൂപ്പിൽ ഒരുപാട് പേര് ജോയിൻ ചെയ്യുന്നുണ്ട്. എന്താണ് അറിയാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ചുമ്മാ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ മാത്രം ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെയുള്ളവർക്ക് നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് തരാം, കോൺടാക്ട് നമ്പർ തരാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മണി വീട്ടിലിരുന്ന് പൈസ ഏൺ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ഈ മെസ്സേജ് ഇത് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ഇടുക. നമ്മൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഒരുപാട് അപ്ഡേറ്റും കാര്യങ്ങളും കിട്ടാനായിട്ട് നമ്മുടെ ഈ ചാനലുകളും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോസും പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ വീഡിയോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ മറക്കാണ്ട് താല്പര്യമുള്ളവർ വീട്ടിലിരുന്ന് ചെറിയ രീതിയിലാണെങ്കിലും അല്ലെങ്കിൽ ചെറിയ രീതിയിലല്ല നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്കും അതായത് ഒരു സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ പൈസ ഉണ്ടാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റ് ഇടുക. നമ്മളതിൻ്റെ ലിങ്കും കാര്യങ്ങളും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. കൂടുതൽ നിങ്ങൾക്ക് മാക്സിമം നിങ്ങളെ നല്ല രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് തരുന്നതായിരിക്കും. Okay, thank you.